പൊടി പറത്താതെ കുറച്ചുകൂടെ അടുത്തോട്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ ഞാൻ നിന്ന് വർത്താനം പറയാം.
പോയിട്ട് ചേട്ടാ.
ചായ കുടിച്ചാ? ഇവിടുന്ന് തന്നാ ചായ? വോട്ട് ചെയ്യണം, ജയിപ്പിക്കണം. ഇനി വിജയമില്ല, പാർലമെന്റിലേക്കില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊതുജന സേവനം എല്ലാം നിർത്തേണ്ടി വരും. അതാണ് അവസ്ഥ. ഇനി മുന്നോട്ട് പോകാനൊക്കത്തില്ല. 2 വർഷം ഇതൊന്നുമില്ലാതെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകണം, കാര്യങ്ങളുമായിട്ടൊക്കെ എല്ലാവർക്കും എൻ്റെ അടുത്ത് വരണം. ഞാൻ ആ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യമാണ്. ഏൽപ്പിച്ചവരൊന്നും അത് കൃത്യമായിട്ട് ചെയ്തിട്ടില്ലല്ലോ, അല്ലേ? ഏൽപ്പിച്ചവരൊക്കെ അത് കൃത്യമായിട്ട് ചെയ്തോ? അപ്പോൾ ഏൽപ്പിച്ച് നോക്കും, നല്ല മിടുക്കനായിട്ട് വ്യക്തികൾക്കല്ല പ്രദേശങ്ങൾക്കുമല്ല, മൊത്തം തൃശ്ശൂരിൻ്റെ വികസനമെന്ന് പറയുന്നത് തൃശ്ശൂർ മണ്ഡലത്തിലെ മാത്രമല്ല ജില്ലയിലെ ഗൃഹങ്ങളിലേക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണമെത്തുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉറപ്പായിട്ടും മുൻകൈയെടുത്ത് മുന്നോട്ടിറങ്ങും. അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടാവും എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. അത്രയും ചെയ്താൽ പോരെ? വികസന പദ്ധതികളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ആരെയും പേടിപ്പിക്കുന്നുമില്ല, മറ്റുള്ളവരെ അങ്കലാപ്പിലാക്കുകയും ചെയ്യുന്നു. പക്ഷെ അതെല്ലാം സ്വപ്നങ്ങൾ തന്നെ. ഒരുപാട് സാമൂഹിക വിഷയങ്ങളുണ്ട്.